എംഇഎസ് കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് ആന്റ് ടെക്നോളജി കുന്നുകര എ പി ജെ അബ്ദുൾ കലാം ടെക്നോളജിക്കൽ യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള എഐസിടി ഇ അംഗീകാരമുള്ള എറണാകുളം ജില്ലയിലെ എം ഇ എസിന്റെ പ്രമുഖ സ്ഥാപനത്തിൽ പ്രമുഖ ബിടെക് കോഴ്സുകളായ സിവിൽ എഞ്ചിനീയറിംഗ് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് കമ്പ്യൂട്ടർ സയൻസ് ആൻഡ് എഞ്ചിനീയറിംഗ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആൻഡ് ഡാറ്റാ സയൻസ് ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ എന്നീ ബ്രാഞ്ചുകളിലേക്കാണ് പ്രവേശനം വിദ്യാർത്ഥികൾക്ക് കോളേജ് ബസ് ഉപയോഗം തികച്ചും സൗജന്യമായിരിക്കും എംഇഎസ് മാനേജ്മെന്റിന്റെ കീഴിലായതിനാൽ വളരെയധികം ക്യാമ്പസ് റിക്രൂട്ട്മെന്റ് നടക്കുന്നു സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന പെൺകുട്ടികൾക്ക് ഹോസ്റ്റൽ താമസവും ഭക്ഷണം തികച്ചും സൗജന്യം ഉയർന്ന മാർക്കുള്ള വിദ്യാർത്ഥികൾക്ക് എം ഇ എസ് സ്കോളർഷിപ്പുകൾ നൽകുന്നു അഡ്മിഷനു വേണ്ടി ബന്ധപ്പെടേണ്ട നമ്പറുകൾ ഫോൺ ഒൻപത് നാല് നാല് ഏഴ് ഏഴ് എട്ട് ഒന്ന് ആറ് ഒന്ന് ഒന്ന് എട്ട് പൂജ്യം എട്ട് ഒൻപത് ഒൻപത് രണ്ട് ഒന്ന് ആറ് ഏഴ് അഞ്ച് വയനാടിന്റെ കൈത്താങ്ങായി കൊച്ചിക്കാരുടെ നന്മ അവശ്യ സാധനങ്ങൾ ശേഖരിച്ചു വയനാടിന് കൈത്താങ്ങായി മാറുകയാണ് കൊച്ചിക്കാരുടെ നന്മ എന്ന വാട്സാപ്പ് കൂട്ടായ്മ ഇവരുടെ നേതൃത്വത്തിൽ കക്ഷി രാഷ്ട്രീയ മത ജാതി വ്യത്യാസമന്യം വയനാടിലേക്ക് അവശ്യ സാധനങ്ങൾ ശേഖരിക്കുകയാണ് കൊച്ചിയുടെ നന്മ എന്ന പേരിലെ കൊച്ചിയിലുള്ള എല്ലാ ആളുകളും അതായത് രാഷ്ട്രീയത്തിന് അതീതമായിട്ട് മതത്തിന് അതീതമായിട്ട് എല്ലാവരും ചേർന്നുകൊണ്ട് ഒരു കൂട്ടായ്മയാണ് കോണ്ടാക്ട് ചെയ്യുന്നത് വാട്സപ്പ് ഗ്രൂപ്പാണ് അതിനെ ആഹ്വാനം എന്ന് പറയുന്നത് നിങ്ങൾ പണമായിട്ടൊന്നും ഞങ്ങൾക്ക് തരണ്ട പകരം നിങ്ങൾക്കൊണ്ടാകുന്ന വിധത്തിൽ ഒരു കുപ്പി വെള്ളമാണെങ്കിലും വയനാട് ഉള്ള് പിടഞ്ഞ് ഉള്ള് തകർന്ന് സർവസ്വം നഷ്ടപ്പെട്ട ആളുകൾക്ക് അത് ഒരു ദിവസം രണ്ട് ദിവസമോ ഒരാഴ്ച കൊണ്ട് അവസാനിക്കുന്ന ഒരു രക്ഷ ദൗത്യമോ അല്ലെങ്കിൽ ഒരു സഹായമെത്തിക്കലോ അല്ല ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ ഒരുപാട് സന്നദ്ധ സംഘടനകളും സൈന്യവും കേരള സർക്കാരും എല്ലാം വളരെ കാലക്ഷ്യമായിട്ട് പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ തന്നെയും ഇതൊക്കെ അവശേഷിച്ച് കഴിയുന്ന കുറേ ജീവനുകളുണ്ടാവും അവർക്ക് വെള്ളം കുടിക്കാൻ പ്രത്യേകിച്ച് സ്ത്രീകളും കുട്ടികളും അവിടെ ഗന്ധം മരണ മരണത്തിൻ്റെ മൃതദേഹത്തിൻ്റെ ഗന്ധം ആണ് ഇപ്പോൾ ആസ്വദിക്കുന്നത് അല്പം കഴിയുമ്പോൾ എല്ലാം എല്ലാ പാർട്ടിയിൽപ്പെട്ട പ്രവർത്തകരും ഈ കൂട്ടായ്മയിലുണ്ട് ഇവരുടെ നേതൃത്വത്തിൽ വലിയ രീതിയിലാണ് ആവശ്യ സാധനങ്ങൾ ശേഖരിക്കുന്നത് ഇത് വയനാട്ടിലേക്ക് എത്തിക്കുന്നതിനുള്ള സംവിധാനങ്ങളാണ് എന്ന് നടത്തുന്നതും സംരംഭം കൊച്ചിയിലെ ഇത് ഇതിലേക്ക് വിവിധ രാഷ്ട്രീയ ജാതി മതമന് എല്ലാരും ഉൾക്കൊണ്ടുകൊണ്ടാണ് ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നത് നമ്മൾ പ്രധാനമായിട്ട് ശേഖരിക്കുന്നത് കുട്ടികളുടെയും സ്ത്രീകളുടെയും ആവശ്യമായ നിരന്തര

എല്ലാവിധ സാധനവും നശിച്ച ആളുകളാണ് ആ പ്രദേശത്തുള്ളത് അതിൻ്റെ ഭാഗമായി നമ്മൾക്ക് അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് മട്ടാഞ്ചലിക്കാരെന്നൊക്കെ നമ്മൾ കൊച്ചിയുടെ നന്മ എന്നതിൻ്റെ പേരിൽ രൂപീകരിക്കാൻ ഇത്രയും കളക്ഷൻ സെൻറ്റർ ഉണ്ടാക്കി രൂപീകരിക്കാൻ സാധനങ്ങൾ ശേഖരിക്കാൻ തീരുമാനിച്ചത് അതിൻ്റെ ഭാഗമായി നമ്മൾ കൂടുതൽ ശേഖരിച്ചിട്ടുള്ളത് വസ്ത്രങ്ങൾ മാത്രമാണ് ഫുഡ് ഐറ്റംസ് വളരെ കുറവാണ് നമ്മളവർക്ക് വേണ്ട ബെഡ്ഷീറ്റുകൾ അതേപോലെ തോർത്തുകൾ മറ്റ്